നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
തിരൂർ താഴെപ്പാലത്ത് തിരൂർ പൊന്നാനി പുഴയ്ക്ക് കുറുകെയുള്ള പഴയ പാലത്തിന്റെ കൈവരിയിൽ ചരക്ക് ലോറി നിയന്ത്രണം വിട്ട് ഇടിച്ചു കയറി. വെള്ളിയാഴ്ച രാത്രിയിലാണ് സംഭവം. കാസർഗോഡ് ചരക്കിറക്കി അങ്കമാലിയിലേക്ക് പോകുകയായിരുന്നു ലോറി. ലോറി ഡ്രൈവർ മണികണ്ഠന് കൈക്ക് നിസ്സാരമായ പരിക്ക് പറ്റിയിട്ടുണ്ട്. പുതിയ പാലത്തിലൂടെ കടന്നുപോകേണ്ട ലോറി വഴിമാറി പഴയ പാലത്തിലൂടെ ഓടിച്ചതായിരുന്നു അപകടത്തിന് കാരണം. തിരൂർ പോലീസ് എത്തി അന്വേഷണം ആരംഭിച്ചു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.